കറാത്തടിക്കാൻ നേരത്ത് കവറും കൂടെ മാറ്റി ശ്രദ്ധിക്കണം, കാരണം കല്ലുണ്ടെങ്കിൽ കല്ല് കടിക്കും. ഞാൻ അത് ഈ പുക വരണ കാരണം എടുത്തു പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് കസ്റ്റമർ കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞത്. കാരണം മഴ കഴിഞ്ഞിട്ട് ഉണങ്ങിച്ചപ്പോൾ അത്രയും പുക വരുന്നു പുക വരുന്നു പറയുന്നത്. അപ്പോൾ ഈ വെള്ളത്തിന്റെ ഇതാണ്. ചിലപ്പോൾ ഒരു അരമണിക്കൂർ നിൽക്കാൻ
എത്ര നമ്മൾ കാണുന്ന
ഇൻട്രസ്റ്റ് ആണ്.
ഓക്കെ.
ഫോർ എമ്മിൻ്റെ ഇവിടെ ചെറിയൊരു ഹോളുണ്ട്.
ആ ആ ആ
ഈ ഹോളിൻ്റെ അകത്ത് കയറ്റിയതിന് ശേഷം ജസ്റ്റ് പയ്യെ കറക്കുക.
ഓക്കെ.
കറക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ലോക്ക് വരും.
ആ
പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങില്ല. നമ്മളിപ്പോൾ വെച്ചിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കണ്ടില്ലെന്നുണ്ടെങ്കിൽ ഈ ഹോളിൽ നോക്കിക്കഴിഞ്ഞാൽ അകത്തെ ഹോള് കാണാൻ പറ്റും.
ആ
കണ്ടോ?
മനസ്സിലാക്കണേ.
ആ ഹോള് കാണുന്നവരെ ഇറങ്ങണമല്ലോ.
ആ, ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ നോക്കിയിട്ട് ഹോള് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഇത് ലോക്ക് ചെയ്ത് കൊടുത്താൽ മതി.
ആയിട്ടുണ്ട്. ആ ആ
പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങില്ല. എന്നിട്ട് ഇത് വെച്ചിട്ട് ഇതിനെ ടൈറ്റ് ചെയ്യണം.
ആ
നോർമലി നമ്മൾ ലൂസ് ചെയ്യുമ്പോഴാണ് ലൂസ് ആവുന്നത്. ഇത് ടൈറ്റ് ചെയ്യണം. ആൻറ്റി ക്ലോക്ക് വൈസാണ് വരുന്നത്.
ഉം.
കാരണം ഇൻ കേസ് നമ്മൾ ടൈറ്റ് ചെയ്യണമെന്ന് ടൈറ്റ് ആയില്ലെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ടൈറ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ആൻറ്റി ക്ലോക്ക് വൈസ് വരുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ആ
ഇതിപ്പോൾ ഇതിൻ്റെ അകത്താണ് ഇത് ലോക്ക് ആവുന്നത്. ഇതിപ്പോൾ നമ്മൾ അങ്ങോട്ടോട്ട് മാറി കിടക്കും. നമ്മളിതിനെ വയ്യ വെച്ചിട്ട് കറക്കുമ്പോഴത്തേക്കും ആണ് അതിൻ്റെ അകത്ത് ലോക്ക് ആവുന്നത്.
ആ ആ
ബ്ലേഡ് ഇടാൻ നേരത്ത് ആദ്യം ബ്ലേഡ് ഇടുമ്പോൾ സീറ്റിംഗ് ആവും.
ഓക്കെ. ആ
പിന്നെ ബ്ലേഡിങ്ങിൽ ഇവിടെ ഒരു പഞ്ചിങ് ഉണ്ട്.
ഓക്കെ.
ഫസ്റ്റ് ടൈം ഇടുമ്പോഴത്തേക്കും പഞ്ചിങ് കാണുന്ന രീതിയിൽ ഇടുക. അടുത്ത പ്രാവശ്യം ഉപയോഗിക്കുന്ന നേരത്ത് അതിനെ തിരിച്ചിടുക.
ആ
എങ്കിലേ നമുക്ക് രണ്ട് സൈഡും ഒരേപോലെ കട്ടായി പോവുള്ളൂ. കാരണം അതിൽ രണ്ട് സൈഡും മൂർച്ചയുണ്ട്.
ആ
അപ്പോൾ ഒരു സൈഡ് കൊണ്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സൈഡ് മാത്രം കട്ടായിക്കൊണ്ടിരിക്കും, ഒരു സൈഡ് വെറുതെ വേസ്റ്റാവും.
ഇപ്പം മാറി മാറി ഇട്ടോണ്ട്.
മാറി മാറി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചിങ്.
ആ
അതിനുശേഷം ഈ ലോക്ക് വാഷർ, ഇതിൽ ഇവിടെ മേൽഭാഗം തള്ളലുമുണ്ട്, കുഴിവുമുണ്ട്.
ഓക്കെ. ആ
ഈ കുഴിവുള്ള ഭാഗം അകത്തോട്ട് പോകണം. ഇതെങ്ങനെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ വീഴും, പക്ഷേ ലോക്കാവത്തില്ല, ഒരു ഗ്യാപ്പ് കാണും, ഒരു പ്ലേ കാണും.
ആ ആ മനസ്സിലായി മനസ്സിലായി.
അതുകൊണ്ട് തിരിച്ചിടുക, സീറ്റിംഗ് ആയി.
ഓക്കെ.
അതിനുശേഷം ഈ ഒരു കപ്പ് വാഷർ
ആ
അകത്തോട്ടിടുക. ഇതിനിട്ടിട്ട് ഇടത്തോട്ട്, നമ്മൾ വലത്തോട്ടാക്കി കഴിഞ്ഞാൽ ലൂസാവും, ഇടത്തോട്ടാക്കുക. കൈ കൊണ്ട് എത്രത്തോളം ടൈറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ടൈറ്റ് ചെയ്തിട്ട് ഈ ഒരു സ്പാനർ വെച്ചിട്ട് മാക്സിമം കൈ എത്ര ടൈറ്റ് ചെയ്യാൻ പറ്റുമോ അത്ര ടൈറ്റ് ചെയ്യുക.
ആ
ഈ ടൈറ്റ് ചെയ്യുമ്പോഴത്തേക്കും സപ്പോർട്ടിന് വേണമെങ്കിൽ ബാക്കിൽ ഇങ്ങനെ പിടിച്ചിരുന്നാൽ മതി. ബ്ലൈഡിൽ ഒരിക്കലും പിടിച്ച് ടൈറ്റ് ചെയ്യരുത്. സ്ലിപ്പായി കഴിഞ്ഞാൽ കൈ മുറിയും.
അത് ശരിയാ.
നമുക്ക് പിടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ലോക്ക് ആയതുകൊണ്ട് പിടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല.
അതെ അതെ അതെ, മനസ്സിലായി.
പക്ഷെ നമ്മുടെ ഒരു ബാലൻസിന് വേണ്ടിയിട്ട് ബാക്കിലേ പിടിക്കാവും. ബ്ലൈഡ് പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ സ്ലിപ്പായി കഴിഞ്ഞാൽ കൈ മുറിയും. പിന്നെ
ഉം.
നമ്മൾ ബ്ലൈഡ് വേണ്ടി മാത്രമാണ് ഈ ഒരു മൂന്ന് വരണത്, ഈ വാഷറും രണ്ട് വാഷറും നെട്ടും വരണത്.
ഓക്കെ ഓക്കെ.
ഇത് യൂസ് ചെയ്യാനാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിന് ത്രെഡുണ്ട്.
ആ
ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്യുക, സെൻറ്ററോട്ട് വയ്ക്കുക, ഇടത്തോട്ട് ഇറക്കുക,
ഇടത്തോട്ട് തിരിക്കണം.
എല്ലാം ഇടത്തോട്ട് തന്നെ. മാക്സിമം എത്രത്തോളം ടൈറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ടൈറ്റ് ചെയ്യുക.
ആ
ഈ റോപ്പ് തീരുവാണെന്നുണ്ടെങ്കിൽ സെൻറ്ററിൽ പ്രസ് ചെയ്തിട്ട് വലിച്ചു നീട്ടിക്കഴിഞ്ഞാൽ നീളം കൂടും.
ഒരു വലിച്ച. ആ
ഇത് ഫുള്ളും തീരുവാണെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ സെൻറ്ററിൽ പ്രസ് ചെയ്തിട്ട് വലിച്ചു നീട്ടിയാൽ മതി. ഫുള്ളും തീരുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ലോക്ക് കണ്ട ഇതിലും പ്രസ് ചെയ്യുക, ഓപ്പണായി വരും.
ആ ആ
അതിന് നേരെ ഓപ്പോസിറ്റ് അതേപോലെ.
ആ ഓക്കെ.
ഇത് ഇളകി വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു അഞ്ച് പീസായിട്ടായിരിക്കും ഇളകി വരുന്നത്.
ആ
ഇതൊന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പീസായിട്ട്. റോപ്പ് തീരുമ്പോൾ പോയിട്ട് പറഞ്ഞാൽ നമ്മളിവിടെ കാണും, അവിടെ നിന്ന് എടുക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
റോപ്പ് രണ്ടായി എടുക്കുമ്പോഴത്തേക്കും ഏകദേശം നമ്മൾ ഈ ചെസ്റ്റിൻ്റെ നീളത്തിന് ഈ ഒരു നീളത്തിന് എടുത്തിട്ട് ഒരു സൈഡ് ശകലം നീളം കൂടുതലും ഒരു സൈഡ് നീളം കുറവായിട്ട് എടുക്കണം.
ഓക്കെ.
ഇടയ്ക്ക് എടുത്തിട്ട് സെൻറ്ററിൽ നല്ലപോലെ ബെൻഡ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ഓൾറെഡി ബെൻഡ് ചെയ്തുകൊണ്ടാണ് ഈസി ആയിട്ട് വരണം. മറ്റേ പുതിയ റോപ്പാകുമ്പോൾ ബെൻഡാൻ പാടായിരിക്കും.
ആ അതെ അതെ അതെ.
എന്നിട്ട് ഇതിലൊരു ലോക്കുണ്ട്, അതേപോലെ അതിൻ്റെ ഓപ്പോസിറ്റും ലോക്കുണ്ട്.
ആ ഓക്കെ.
അതിലേതെങ്കിലും ഒരു ലോക്കിനകത്ത് സെൻറ്ററിൽ ലോക്ക് ചെയ്തിട്ട് രണ്ട് സൈഡായിട്ട് അപ്പുറം ഇപ്പുറം അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്ത് തീരാറാണ് തൊട്ട് മുമ്പായിട്ട്. ചിലപ്പം ഈ നീളം കുറഞ്ഞ റോപ്പ് ഇപ്പുറ സൈഡിൽ തന്നെ വരും, ചിലപ്പോൾ ഇപ്പുറ സൈഡിലേക്ക് വരണം.
ആ
അപ്പം ഇങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഈ വലിയ റോപ്പിനെ ആദ്യം താഴോട്ടാക്കുക.
ആ
താഴോട്ടാക്കി ആദ്യം ഒന്നിൽ ലോക്ക് ചെയ്യുക.
ചെറിയ ലോ.
ചെറിയ ചെറിയ റോപ്പിനെ ആദ്യം ലോക്ക് ചെയ്യുക.
ആ മനസ്സിലായി മനസ്സിലായി.
അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കണം മറ്റേ ലോക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ, ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഏതാണോ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ലോക്ക് ചെയ്യുക.
ഓക്കെ.
ഈ നീളം കുറവും കൂടുതലെടുക്കാൻ പറയുമ്പോൾ രണ്ടും ഒരേ നീളം കിട്ടാൻ വേണ്ടിയാണ് അത് എടുക്കാൻ പറയുന്നത്.
ഉം.
തിരിച്ച് ഈ രണ്ട് ലോക്കിൻ്റെ നേരെയായിട്ട് ഈ റോപ്പിൻ്റെ വെക്കണം.
ആ മനസ്സിലായി മനസ്സിലായി.
ഇതെങ്ങനെ എന്നിട്ട് ഇതിൽ നിന്ന് ഇളക്കി ഇത് ലോക്ക് ചെയ്തിട്ടേ വിടാം.
ആ
ഇല്ലെന്നുണ്ടെങ്കിൽ റിട്ടേൺ വീണ്ടും പോകും, ഒന്നേ ചുറ്റേണ്ടി വരും.
ആ അതാണ്.
അതേപോലെ ഇതിൽ നിന്ന് ഇളക്കുക, ലോക്ക് ചെയ്യുക, സെൻറ്ററിൽ സ്പ്രിങ് വയ്ക്കുക, ഈ ലോക്ക് വയ്ക്കുക. തിരിച്ച് ഈ കവറിടുമ്പോൾ ഈ രണ്ട് ഹോള് പറഞ്ഞതിനെ ഈ രണ്ട് ലോക്കിൻ്റെ അവിടെ ആയിട്ട് വയ്ക്കണം.
ഉം, ഉം, ഉം.
ഈ ചെറിയ വെട്ട് പറഞ്ഞതിനെ ഈ അലുമിനിയത്തിൻ്റെ ഇവിടെ ആയിട്ട് വയ്ക്കണം.
ആ അത് അത്രയും പ്രസ്സാവില്ല അല്ലേ?
ആ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ലോക്ക് ഇറക്കുമ്പോൾ ഒരു ടിക്കുന്നൊരു സൗണ്ട് കേൾക്കും. ലോക്കായി. പ്രോപ്പർ ലോക്ക് ആകുമ്പോൾ ടിക്കുന്ന സൗണ്ട് കേൾക്കാം. റോപ്പ് നീളം കൂട്ടണമെന്നുണ്ടെങ്കിൽ പ്രസ് ചെയ്തിട്ട് നീളം കൂട്ടിയാൽ, അല്ലെങ്കിൽ നീളം കൂട്ടുമ്പോഴത്തേക്കും നീളം കൂട്ടും.
ഉം.
കൺഫേം ചെയ്തിട്ട് ഇതിടാവും.
ആ
ഇല്ലാന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ഫുൾ ടൈറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ പൊളിച്ചെടുക്കാനേ പറ്റുള്ളൂ. ഈ ലോക്ക് നമ്മൾ ഈ ലോക്ക് വാഷർ ഉണ്ടാകുന്ന കൺഫേം ചെയ്തിട്ട് മാത്രമേ ഇതിടാവൂ.
അതെങ്ങനെ ലോ ഓ
ഇതില്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ കയറും, ഫുൾ ടൈറ്റ് ആയി പോകും.
പിന്നെ അയക്കാൻ പറ്റില്ല,
പിന്നെ നമ്മൾ ഈ ഹൗസിംഗ് എല്ലാം ഇളക്കിയിട്ട് മൊത്തം കട്ട് ചെയ്തെടുക്കാനേ പറ്റുള്ളൂ.
കേട്ടില്ലേ?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ്റൂടെ കൊണ്ടുവന്നോ. മാക്സിമം അത്ര ടൈറ്റ് ചെയ്യാൻ പറ്റിയോ ടൈറ്റ് ചെയ്തിട്ട് ഇതിനെ ഊരി എടുക്കുക.
ഉം.
ആദ്യം ഈ ആണി കുത്തിയതിന് ശേഷമേ തുടങ്ങാവൂ.
ആ അല്ലെങ്കിൽ കയറ്റിയിട്ട് ലോക്ക് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ നിൽക്കണം. ഈ ലൈൻ ഉണ്ടോ, ഈ ലൈനിൻ്റെ അകത്ത് വരെ നിൽക്കാവും.
ആ
തിരിച്ച് അതേപോലെ തന്നെ ഇതിൻ്റെ നീളവും നമ്മൾ ഈ ഇതിൻ്റെ പകുതി വരെ വരാം. അപ്പം പോകാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയുക. തിരിച്ച് അതേപോലെ തന്നെ കറക്കിയിട്ട് തിരിച്ച് അതിൻ്റെ ലെങ്ത് നോക്കുക. ഇപ്പോൾ ഇതാണ് കണക്ക്. ഇതിനപ്പുറം പോകാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയുക. സ്റ്റാർട്ടിങ് ഇത് എൻജിൻ ഓൺ ഓഫ് ആണ്.
ഓക്കെ മോനെ,
ആ
താഴോട്ട് ഓണും മേളിലോട്ട് ഓഫും.
ഓക്കെ.
ഓൺ ചെയ്തിട്ട് ദേ ഇവിടെ ഒരു ഗ്ലാസ് പോലെ കാണണ്ട ഒരു പ്രൈമർ ഇവിടെ,
ആ ആ
ആ ആ
അതിനെ ജസ്റ്റ് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്ത് ഓൺ ചെയ്യുക.
കണ്ടിട്ടുണ്ട്.
നമ്മളെ ബൈക്കിൽ ഫ്യൂൽ കോക്ക് ഓൺ ചെയ്യൂലേ, അതുപോലത്തെ മെത്തേഡാണ്. ജസ്റ്റ് നമ്മുടെ ഈ ഒരു ഗ്ലാസ് പ്രൈമിങ് കാണണ്ട,
ഏതാണ്? എവിടെ? അവിടെ കാണുന്നുണ്ട്.
നോക്ക് നോക്ക്,
നോക്കാം.
ഇപ്പുറത്ത് തന്നെ
തൊട്ട് തൊട്ട് നോക്ക്,
ദേ ഇവിടെ ഒരെണ്ണം കാണണ്ട, എൻ്റെ കൈ വിരലിരിക്കണ്ട,
വിരലോട്ട് തൊട്ട് നോക്ക്.
ആ ആ, കണ്ടു കണ്ടു.
അതിനെ ജസ്റ്റ് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
ആ
ഇതൊരു സ്പോഞ്ച് പോലത്തെ.
ആ ഒരു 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 ഫ്യൂവൽ.
ആ റബ്ബർ പോലത്തെ കണ്ട ഒരു കണ്ണാടി പോലത്തെ, അത് പ്രൈമർ എന്നാണ് പറയണത്.
ആ ആ
ആ പ്രൈമർ രണ്ട് പ്രാവശ്യം ഒന്ന് പ്രൈം ചെയ്ത് കൊടുക്കുക, രണ്ട് പ്രാവശ്യം.
ആ ആ
എന്നിട്ട് ഈ വെള്ള നോബിനെ മേളിലോട്ട്, അത് ചോക്കാണ്.
ആ ആ
എന്നിട്ട് സ്വിച്ച് ഓൺ ചെയ്തിട്ട് ഒരു കൈ ഇതിന് മേളിൽ പിടിച്ചിട്ട് റോപ്പ് പിടിക്കുമ്പോൾ ഒരു പിടുത്തം കിട്ടും.
ആ
അതിനുശേഷം സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇതിനെ താഴോട്ടാക്കുക. എന്നിട്ട് വീണ്ടും രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് റൈസ് ചെയ്യാവും.
അതായത് ഇവിടുത്തെ മറ്റേ ആ ഒരു അകത്തുള്ള പ്രൈമറില്ലേ, അത് രണ്ട് തവണ ചെയ്യാം.
ആ ആ പ്രൈമർ രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്യുക.
ആ, ചെയ്തിട്ട്
പ്രസ് ചെയ്തിട്ട് ഈ വെള്ള നോബിനെ മേലോട്ടാക്കുക.
ഓക്കെ,
മേലോട്ടാക്കിയിട്ട് നമ്മളൊരു കൈ വെച്ച ശേഷം സ്റ്റാർട്ട് ചെയ്യുക.
വെള്ള നോബിനെ ആദ്യം മേളിലോട്ടാക്കാം അല്ലേ?
മേലോട്ടാക്കുക. മേലോട്ടാക്കി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് തിരിച്ച് താഴോട്ടാക്കുക.
ആ
എന്നിട്ട് രണ്ട് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷമേ റൈസ് ചെയ്യാവൂ. ഈ ഒരു മഞ്ഞ ലിവറാണ് അതിൻ്റെ ട്രിഗർ.
ആ
വേണ്ട, ഓഫ് ചെയ്യണത് റെഡിനെ മേലോട്ട് ഓഫ് ചെയ്യുക. പിന്നെ ഇൻ കേസ് ഒരു അരമണിക്കൂറിൽ ഒരു മണിക്കൂർ ഓടിച്ചു, എൻജിൻ ചൂടുണ്ട്, അതിനുശേഷം സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വിച്ച് മാത്രം ഓൺ ചെയ്യുക. സ്റ്റാർട്ട് ചെയ്താൽ സ്റ്റാർട്ടാവും, ചോക്കിൻ്റെ ആവശ്യമില്ല. ഓഫ് ചെയ്യണത് ഇതങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി.
ആ ആ ഇതിപ്പോ എല്ലാം കഴിഞ്ഞെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ മുകളിലോട്ടാക്കാലോ.
ഒന്നും ചെയ്യണ്ട, അങ്ങോട്ട് തന്നെ ഇരിക്കുക, താഴോട്ട് തന്നെ വെച്ചെന്ന് പറയും. നമ്മൾ സ്റ്റാർട്ടിന് വേണ്ടി മാത്രമാണ് ഈ നോബ് മേലോട്ടാക്കുന്നത്.
അങ്ങനെ വെച്ചാൽ മതിയോ? ആ ആ ആ
അതിനുശേഷം റണ്ണിങ്ങിന് എല്ലാത്തിനും താഴോട്ട് തന്നെ ഇരുന്നാൽ മതി.
ആ
നമ്മളിതിപ്പോൾ മേളിൽ വെച്ചിട്ടാണ് റൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓഫായി പോകും.
ആ വണ്ടിക്ക് ഗിയർ ഇടുന്ന പോലെ.
അപ്പോൾ നമ്മൾ പകുതിക്ക് ഇരിക്കുക, ഗിയറിനൊന്നുമല്ല, വണ്ടി നമ്മൾ ചോക്കുണ്ടല്ലോ അതേ മെത്തേഡ് തന്നെ ഇത്.
ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
ബെൽറ്റ്
ആ ഇത്
തോളിലിടാൻ വേണ്ടി തോളിലിട്ടാണ് കട്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ബാലൻസ് കിട്ടില്ല, വെയിറ്റ് ആയിരിക്കും മെഷീൻ. ഇത് ഇടേണ്ടതെന്ന് പറയുമ്പോൾ നമ്മുടെ സ്കൂൾ ബാഗ് പോലെ ഈ വീതിയുള്ള ഭാഗം ഫ്രണ്ടിൽ വരണം, ഇത് ബാക്കിലോട്ട്.
ആ
അത് ഈ വീതിയുള്ള ഭാഗം രണ്ട് നമ്മളെ കയ്യിലെടുത്ത് ഇടത്തൊക്കെ എടുത്തിട്ട് ഈ ഒരു പാഡ് പറഞ്ഞതിനെ വലത്തേക്ക് അകത്ത് കയറ്റുക, തിരിച്ച് ഈ ചെറിയ ഇതിനകത്തൊരു ഇടത്തേക്ക് അകത്ത് കയറ്റുക.
ആ ഉം.
ഇത് നേരെ പുറകുവശം പോകണം.
ആ
എന്നിട്ട് ഇതിനെ ചെസ്റ്റ് വെച്ച് ലോക്ക് ചെയ്യുക.
ഓക്കെ.
ഇത് ഈ സൈഡിൽ വരും.
ആ
എന്നിട്ട് മെഷീൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എടുത്തിട്ട് ഈ സൈഡിലോട്ട് ലോക്ക് ചെയ്ത് കൊടുത്താൽ
ആ അതിട്ട് ഓക്കെ അല്ലേ?
ആ നമ്മുടെ ബാലൻസിന് പക്ഷെ നമ്മുടെ ബാലൻസ് കിട്ടും.
ആ
അപ്പം എനിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ തിരിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, ചിലർക്ക് പാടായിരിക്കും. അങ്ങനെ ആണെങ്കിൽ താഴെ വെച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് മേലെ കയറ്റാൻ പറ്റും. തിരിച്ച് ഇറക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇളക്കാൻ പാടാണെന്നുണ്ടെങ്കിൽ ഇതിൽ പ്രസ് ചെയ്തിട്ട് നമ്മൾ വലത്തെ കൊണ്ട് പിടിച്ച് ഇറക്കി താഴെ വെച്ചിട്ട് ഇത് മൂരിയെടുത്താൽ
ആ
കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ദേഹത്തടിക്കില്ല, മെഷീൻ തട്ടിട്ട് റിട്ടേൺ വരും. അപ്പോൾ ഈ തറയിൽ എന്തെങ്കിലും കിടപ്പുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത് കണക്കാക്കി തറ തടിക്കാൻ നേരത്ത് ഒരിക്കലും ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് അടിക്കരുത്. സ്ട്രൈറ്റായിട്ട് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ പ്ലാസ്റ്റിക് തേഞ്ഞു പോകും പെട്ടെന്ന്. ജസ്റ്റ് ഒന്ന് ചരിച്ച് ക്രോസ് ചെയ്ത് പിടിച്ചിട്ട് കട്ട് ചെയ്യാം. ആ റോപ്പ് തറയെ പോണ രീതിയിൽ കട്ട് ചെയ്യാം.
ആ ആ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഇങ്ങനെ റോപ്പ് കൊണ്ട് ടച്ച് ചെയ്യാനുള്ളൂ.
റോപ്പാണ് ടച്ച് ചെയ്യാനുള്ളത്.
അപ്പോൾ ഇപ്പോൾ സ്ട്രൈറ്റായിട്ട് അടിക്കുമ്പോൾ റോപ്പ് മാത്രമേ കട്ടാവുള്ളൂ, രണ്ടാമത്തെ ലെയർ അടിക്കുമ്പോഴും റോപ്പ് മാത്രമേ കട്ടാവുള്ളൂ.
ആ
ഈ തറ അടിക്കാൻ നേരത്തെ നമ്മൾ ഇത് പിടിക്കുമ്പോഴത്തേക്കും ആ ഒരു ഡിമ്മർ ഹെഡാണ് തറ വരണത്.
ആ
മറ്റേ ചരിച്ച് പിടിച്ച് കഴിഞ്ഞാൽ റോപ്പ് മാത്രമായിരിക്കും കട്ട് ചെയ്യണത്.
മനസ്സിലായി.
അപ്പം ഹൈ സ്പീഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫുൾ മാക്സിമം സ്പീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ ടൈറ്റ് ചെയ്യും. ഒരിക്കലും വെട്ടി വെട്ടി കട്ട് ചെയ്യരുത്, ഒരേ ലെവലിൽ. സ്ലോ സ്പീഡാണ് slow speed, high speed high speed. അപ്പോൾ കണക്കിന് പയ്യെ അടിക്കണമെങ്കിൽ പയ്യെ അടിക്കുക. ഈ ഒരു സ്പീഡ് കൊടുക്കുമ്പോൾ തന്നെ കട്ടായിക്കോളും അത്.
അതെ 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 അതെ.
കാരണം ഇതെല്ലാം ചെറിയ നൈസ് ഏരിയ ആയതുകൊണ്ട് ചെറിയ സ്പീഡ് കൊടുത്താൽ മതി. വേണ്ട, കുറച്ച് കഴിയുമ്പോൾ തണുക്കും. കാരണം പത്തായിരം ആർ പി എം ഫ്രണ്ടും ഈ ഗിയറും എല്ലാം കറങ്ങും.
ഒരു അര ഒരു കാ മണിക്കൂറാറ്റം
ഇപ്പോൾ നമുക്ക് ഈ ഫുൾ ടാങ്ക് എന്ന് പറഞ്ഞാൽ അറുന്നൂറ് എം എൽ ടാങ്ക് കപ്പാസിറ്റി. ഈ ഒരു ടാങ്ക് കപ്പാസിറ്റി തീർന്നത് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ മൈലേജ് കിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഫില്ല് ചെയ്യുക, വീണ്ടും ഓട്ടിക്കുക. നമ്മൾ എത്ര നേരം ഓടിച്ചാലും ഒരു കുഴപ്പമില്ല.
വണ്ടി ഓ- അപ്പം ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ ഒരു അഴിച്ചിട്ട് അങ്ങോട്ടുള്ള ഇത്
നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് മെയിനായിട്ട് ചെറിയ കറകൾ വരുള്ളൂ. അങ്ങോട്ട് അത്രയും അങ്ങോട്ടെല്ലാം വെള്ളം ഒഴിച്ച് കഴുകി കഴിഞ്ഞാൽ കറക്കാൻ പോകും.
അത് അപ്പപ്പോഴേ അയക്കൊന്നും വേണ്ട, അതിങ്ങനെ തന്നെ ഇങ്ങനെ വെച്ചാൽ മതി.
അയക്കുന്നുണ്ട്, അങ്ങനെ വെച്ച് കഴിയുക.
ഏത് ഇടണമെങ്കിൽ മാത്രം.
മറ്റേത് ഇടണമെന്നുണ്ടെങ്കിൽ മാത്രം അത് അഴിച്ചിട്ട് ആ മനസ്സിലായി.
അത് അഴിച്ചെടുത്ത്
ഫുൾ ആന്റി ക്ലോക്ക് വൈസിൽ.
ആൻറ്റിലോക്ക്.